നടി മീനു മുനീർ കൊടുത്ത കേസ് റദ്ദു ചെയ്തു. സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോനെതിരെ പീഡന പരാതിയാണ് മീനു മുനീർ കൊടുത്തിരുന്നത്. ഈ കേസ് ഹൈക്കോടതി എത്തിയപ്പോഴാണ് തള്ളിക്കളഞ്ഞത്. ജസ്റ്റിസ് PV Kunhikrishnan പുരുഷനും അഭിമാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കേസ് തള്ളിയത്. ബാലചന്ദ്ര മേനോനെതിരെ കേസ് കൊടുക്കുക മാത്രമല്ല, പല യൂട്യൂബ് ചാനലിലും പോയി വളരെ മോശമായ ഭാഷയിൽ ആരോപണങ്ങൾ നടി ഉന്നയിച്ചിരുന്നു. ഒരിക്കൽ ബാലചന്ദ്ര മേനോനെ കാണാൻ വേണ്ടി ഹോട്ടൽ മുറിയിൽ പോയെന്നും അപ്പോൾ ആ മുറിയിൽ ബാലചന്ദ്ര മേനോൻ രണ്ടു നടിമാരെ നഗ്നരാക്കി പീഡിപ്പിക്കുന്നത് താൻ കണ്ടു എന്നുമാണ് മീനു മുനീർ യൂട്യൂബ് ചാനലിൽ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇതിന് ദൃക്സാക്ഷികളായി ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനടക്കം മറ്റു പലരും ആ മുറിയിൽ ഉണ്ടായിരുന്നു എന്നും നടി പറഞ്ഞിരുന്നു. മീനു എത്തിയപ്പോൾ ബാലചന്ദ്ര മേനോൻ ഇതിനിടയിൽ കാത്തിരിക്കാൻ പറഞ്ഞുവെന്നും പിന്നീട് പ്രകൃതിവിരുദ്ധ ബന്ധത്തിന് ശ്രമിച്ചുവെന്നുമാണ് മീനു പറഞ്ഞത്. എന്നാൽ ബാലചന്ദ്ര മേനോനെതിരായ പരാതി നിലനിൽക്കുന്നതല്ലെന്നും വ്യാജമാണെന്നും പറഞ്ഞാണ് കോടതി കേസ് തള്ളിയത്. എന്നാൽ നടിക്കെതിരെ ബാലചന്ദ്ര മേനോൻ കൊടുത്ത പരാതിയിൽ സൈബർ പോലീസ് മീനു മുനീറിനെതിരെ കേസെടുത്തിട്ടുണ്ട്. നടി മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിച്ചെങ്കിലും കോടതി തള്ളുകയാണ് ഉണ്ടായത്. നടി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുകയും പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.